നമസ്കാരം. അക്ഷരമുറ്റം ക്ലാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അക്ഷരമുറ്റം ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. ചോദ്യം: 2025 G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? ഉത്തരം കാനഡ. കാനഡ. ഇനി അടുത്ത ചോദ്യം നോക്കാം. 2025 മുതൽ 2039 വരെയുള്ള കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഏത് തലമുറയായാണ് അറിയപ്പെടുന്നത്? ഉത്തരം ബീറ്റ. ബീറ്റ തലമുറയാണ് 2025 മുതൽ 39 വരെയുള്ളത്. അടുത്തത്, ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന എന്തിൻ്റെ ഇനമാണ് റിയോ ഡി ജനീറോ? ഉത്തരം ഇഞ്ചി. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ആര്? ഉത്തരം OR Kelu. ഇനി നമുക്ക് അടുത്ത ചോദ്യം. ഒരു ഖരപദാർത്ഥം ദ്രാവകമാകാതെ നേരിട്ട് വാതകാവസ്ഥയിൽ മാറുന്ന പ്രക്രിയ ഏത്? ഉത്തരം ഉത്പതനം. ഉത്പതനം. അടുത്ത ചോദ്യം നോക്കാം. ജലത്തിലെ ഓക്സിജന്റെ അളവുമായി ബന്ധപ്പെട്ട BODയുടെ പൂർണ്ണരൂപം? BOD എന്താണ്? Biochemical oxygen demand. അടുത്ത ചോദ്യം. 2025 വനിതാ ലോകകപ്പ് വേദി ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യ. അടുത്തത്, കേരളത്തിൽ അതിദാരിദ്ര്യരില്ലാത്ത ആദ്യ ജില്ല ഏത്? ഉത്തരം കോട്ടയം. അടുത്തത്, ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിന്റെ കീഴിലായ സംസ്ഥാനം ഏത്? ഉത്തരം മണിപ്പൂർ. 11 തവണയാണ് മണിപ്പൂർ. അടുത്ത ചോദ്യം നോക്കാം. മലയാളത്തിലെ സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിന്റെ ആദ്യ അധ്യക്ഷ ആര്? ഉത്തരം ശ്വേതാ മേനോൻ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.